നമസ്തേ. ഇന്ന് ഒരു നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ഫലമാണ്. അശ്വതി നക്ഷത്രത്തിന് ചില പ്രത്യേകത. ജാതകമൊക്കെ ഗണിക്കുമ്പോൾ ഈ പ്രത്യേകതകൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ജാതകഗണിതമൊക്കെ നടത്തുക. ഓരോ ഗ്രഹങ്ങൾക്കുമുള്ള ബലങ്ങളും ബലാബലങ്ങളും പരിശോധിച്ച് പരിഹരിക്കുന്നതോടൊപ്പം തന്നെ ഈ വക കാര്യങ്ങളും പരിഗണിക്കും. കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഒരു തീരുമാനമെടുക്കുക. അത് പ്രത്യേകിച്ച് ഇപ്പോൾ പുതിയൊരു ശാഖയാണല്ലോ മെഡിക്കൽ ആസ്ട്രോളജി എന്നും പറഞ്ഞ്, മെഡിക്കൽ പണ്ടുകളാണ്, അതിനൊന്ന് തിരിച്ച് പ്രത്യേകമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വക കാര്യങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കാം. അപ്പം അങ്ങനെ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോകുന്ന അശ്വതി നക്ഷത്രത്തിന് പൊതുവെ വരുന്ന ചില കാര്യങ്ങളാണ്, ഒരു പൊതു സ്വഭാവങ്ങൾ, അശ്വതി നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവങ്ങൾ എന്ന രീതിയിൽ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇത് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. ഇതിൻ്റെ അടിയിൽ നിങ്ങളുടെ കമൻറ്റ് കൃത്യമായി അടയാളപ്പെടുത്തുക, നിങ്ങളുടെ അഭിപ്രായം കൃത്യമായി അടയാളപ്പെടുത്തുക. ഒരുപാട് അശ്വതി നക്ഷത്രക്കാർ ഇത് കാണുമല്ലോ. പക്ഷേ ഒരു കാര്യം കൂടെ പറയട്ടെ, അശ്വതി നക്ഷത്രം അതിൻ്റെ ഫലങ്ങളാണ് ഞാൻ പറയുന്നതെങ്കിലും മുഴുവൻ ഇതങ്ങനെ തന്നെ വന്നോളണമെന്നല്ല ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. കാരണം നിങ്ങളുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെയും ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ എന്തായാലും വരും, ചില ഗ്രഹങ്ങളുടെയൊക്കെ ഇതനുസരിച്ച്. പക്ഷേ എങ്കിലും ആ നക്ഷത്രത്തിന് ഒരു ബലമുണ്ട്, അശ്വതിക്കൊരു ബലമുണ്ട്. ആ ബലത്തിൻ്റെ കുറേ കാര്യങ്ങളെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അത് നമുക്കൊന്ന് നോക്കാം. അശ്വതി നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. അശ്വതി മേടം രാശിയിൽ പ്രതിനിധീകരിക്കുന്ന അശ്വതിയാണ്. അതുകൊണ്ട് അശ്വതി നാടിന് മേടം രാശിയുടെ അധിപൻ്റെയൊക്കെ സ്വഭാവങ്ങൾ കാണിക്കാം. ഈ രാശിക്കൊരു പ്രത്യേകത എന്ന് പറയണത് ഊർജ സ്വഭാവമുള്ള വ്യക്തിത്വമായിരിക്കും. പക്ഷെ വ്യക്തിത്വം ഊർജ സ്വഭാവം ഉണ്ടെങ്കിലും ചഞ്ചലത, ചാഞ്ചല്യം ഒരു പ്രശ്നമായിരിക്കും. എന്ന് പറഞ്ഞാൽ ഊർജം ഉള്ളതാണ്, പക്ഷെ ഇങ്ങനെ ചാഞ്ചല്യപ്പെട്ടുകൊണ്ടിരിക്കും പല കാര്യങ്ങളും. പുത്തൻ ചിന്തകളോട് എപ്പോഴും ഒരു ആകർഷകമായിരിക്കും. പുതിയ പുതിയ കാര്യങ്ങളോട് പ്രത്യേകം പ്രത്യേക ആകർഷകം ഉണ്ടാകുന്ന ഒരു സ്വഭാവമാണ് ഇവർക്ക്. സ്വതന്ത്രപ്രിയരായിരിക്കും, സ്വതന്ത്രമായി അഭിപ്രായം പറയാനായിട്ട് കഴിയും. ആത്മവിശ്വാസം കൂടിയ ഇവര് പല കാര്യങ്ങളിലും ചിലപ്പോൾ നേരിട്ടങ്ങനെ ഇടപെട്ടെന്നും വരില്ല. അങ്ങനെ ഒരു സ്വഭാവം കൂടെ ഇവരുടെ കാര്യത്തിലുണ്ട്. പക്ഷെ അവർക്ക് നല്ല ആത്മവിശ്വാസം അവരുടെ കാര്യത്തിലുണ്ടാവും. ആരോഗ്യപരമായ ഇവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഉദര സംബന്ധമായ അസുഖങ്ങൾ, ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ ഒരു സാധ്യത ഉണ്ട്. ഭക്ഷ്യപദാർത്ഥങ്ങൾക്കൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് എഫക്റ്റ്, അലർജി പോലുള്ള പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ കാണാറുണ്ട്. അതേപോലെ അപകടങ്ങൾ മൂലമുള്ള പ്രശ്നങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ മുറിവുകളും പ്രശ്നങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അപകടങ്ങൾ മൂലമുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഇവരിൽ ഇടയ്ക്ക് കണ്ടുവരാറുണ്ട്. അത് ഈ അവരുടെ ഇത് ചൊവ്വയുമായി ബന്ധപ്പെട്ട രാശിയാണെന്നുള്ളത് കൊണ്ട് വരുന്നൊരു കാര്യം കൂടിയാണ്. പക്ഷേ ഇതും ഇവരുടെ ജാതകത്തിൽ വരാറുണ്ട്. അതേപോലെ തലച്ചോറിനെയും തലയുടെ ഭാഗങ്ങളെയും ഒക്കെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ, അസുഖങ്ങൾ, ഉറക്കക്കുറവ് പൊതുവെ അശ്വതി നക്ഷത്രക്കാർക്ക് കണ്ടുവരുന്ന ഒരു ലക്ഷണമാണ്. എല്ലാവർക്കും അല്ലാന്ന് ആലോചിക്കണം, പൊതുവേ ഉള്ള ഫലമാണ് കേട്ടോ ഞാനീ പറയുന്നത്. അതേപോലെ നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾ അശ്വതി നക്ഷത്രക്കാരെ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഏറ്റവും കൂടുതലാണ്. പ്രായമാകുമ്പോഴാണെങ്കിൽ പോലും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നതാണ്. പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ചില സംഭവങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകും. അതുപോലെ പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളെയൊക്കെ ശ്രദ്ധിക്കുന്നത് ഇവർക്ക് നല്ലതാണ്. ആകസ്മികമായി ഉണ്ടാകുന്ന അപകടങ്ങൾ ഇവർക്കുണ്ടാകാൻ സാധ്യത പൊതുവെ ഇവർക്ക് കൂടുതലാണ്. അതേപോലെ സാമ്പത്തിക കാര്യത്തിൽ ഒരു ഉറച്ച തീരുമാനവും കഠിന പരിശ്രമവും ഒക്കെ ഇവർ നടത്തും. ധനലാഭം ഉണ്ടാകണമെന്ന ആഗ്രഹത്തിൽ ഉത്സാഹത്തിൽ കഠിനമായൊക്കെ പരിശ്രമിക്കും. സ്വയം തൊഴിലിൽ മികവ് കാണിക്കുകയും ചെയ്യും. സ്വന്തമായിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് അവർക്ക് നല്ല കഴിവുകളുള്ളവരാണ്. സ്വന്തം കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുപോകാൻ അവർക്ക് കഴിയും. ധൈര്യമുണ്ട്, അതിശയോക്തിയും ധൈര്യവുമൊക്കെ ഉണ്ടാകും. പക്ഷെ ചില അമിത ആത്മവിശ്വാസത്തോടെയുള്ള എടുത്തുചാട്ടം പല നഷ്ടങ്ങളും അശ്വതി നക്ഷത്രക്കാരിൽ ഉണ്ടാക്കുന്നതായിട്ട് അനുഭവത്തിലുണ്ടായിട്ടുണ്ട്, മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുമുണ്ട്. അതേപോലെ അവരുടെ ഒരു ചാഞ്ചല്യ സ്വഭാവവും ഈ തൊഴിൽ മേഖലയിലൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. അതേപോലെ സാമ്പത്തികമായി കുറച്ച് ധനമൊക്കെ ശേഖരിക്കണമെന്നൊക്കെ വിചാരിച്ച് സമ്പാദ്യമൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് ശ്രദ്ധിക്കും. കുറച്ചായി കഴിയുമ്പോൾ അവർ വിചാരിക്കും ഇതിൻ്റെ ആവശ്യമില്ലാന്ന് വെച്ചാൽ അത് തന്നെ എടുത്ത് വേറെ എന്തെങ്കിലും ചെയ്യും. അങ്ങനെ സമ്പാദ്യത്തെ ഇടയ്ക്ക് വെച്ച് നിർത്തുകയും നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സ്വഭാവം, അത് മനസ്സിൻ്റെ ചഞ്ചലത കൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതായിട്ട് പലപ്പോഴും ഈ രാശിക്കാർ അനുഭവപ്പെട്ടിട്ടുള്ളതാണ്. ഒരു സ്ഥിര ചിന്ത കുറവായിരിക്കും എന്നർത്ഥം. പഠിക്കാനൊക്കെ മിടുക്കികളാണ്, നല്ല ഉറച്ച തീരുമാനത്തോടെ പഠിക്കാൻ കഴിയും. റിസർച്ചിൽ താല്പര്യമുള്ള കുട്ടികളായിരിക്കും കൂടുതലായിട്ട് കാണാറുണ്ട്. നല്ല ഒരു സാഹചര്യമൊക്കെ അവർക്ക് സൃഷ്ടിച്ചു കൊടുക്കുന്നുവെങ്കിൽ, സൃഷ്ടിച്ച് കിട്ടുന്നുവെങ്കിൽ അവർ റിസർച്ചിലൊക്കെ നല്ല കഴിവുള്ള കുട്ടികളായിട്ട് വളരും. അതേപോലെ അറിവ് നേടണം എന്ന ആഗ്രഹം അവർക്കുണ്ടാകും. ഇപ്പോൾ ഈ അശ്വതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം കണ്ടിട്ടുള്ള ഒരു അനുഭവം, പലപ്പോഴും ഔദ്യോഗികമായ പഠനമല്ല, അങ്ങനെയുള്ളത് കൂടാണ്ട് അനൗദ്യോഗികമായി അറിവ് നേടുന്ന കാര്യത്തിൽ ഇവർ വളരെ നല്ല സ്വഭാവമുള്ളവരാ. പുതിയ പുതിയ അറിവുകളെ അന്വേഷിച്ച് പോകുക, പുതിയ പുതിയ അറിവുകൾ നേടുക എന്നുള്ളത് ഇവർക്കൊരു ഇഷ്ടമാണ്. അതിനുള്ള സാഹചര്യങ്ങളും കൂടി ഇവർക്ക് കിട്ടുമെങ്കിൽ ഇവർ നല്ല രീതിയിൽ അത് ഇത് ചെയ്യും.
അതേപോലെ ഒരു കാര്യത്തിൽ അങ്ങനെ കുറച്ച് നാൾ നിന്നിട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് ആ കാര്യത്തിൽ നിന്ന് മാറി വേറൊരു കാര്യത്തിലേക്ക് പഠിക്കാനായിട്ട് പോകും. അങ്ങനെയും ഒരു കുഴപ്പമുണ്ട്. പല വിഷയങ്ങളിൽ അവരിങ്ങനെ കറങ്ങി നടക്കും, ഒരു വിഷയത്തിൽ നിൽക്കാതെ വരും. അത് ഇവരുടെ ഒരു വിദ്യാഭ്യാസ കാര്യത്തിലെ ഉയർന്ന സ്ഥലത്ത് എത്തുന്നതിനുള്ള ചില തടസ്സങ്ങൾക്ക് കാരണമായിട്ട് വരാറുണ്ട്. ഒരു കാര്യത്തിലും ആഴത്തിലിറങ്ങിച്ചെന്ന് അതിനെ അറിയാനുള്ളൊരു ശീലം ഈ അശ്വതി നക്ഷത്രക്കാർക്ക് വളരെ കുറവായിട്ടാണ് കാണുന്നത്. തൊഴിൽ മേഖലയിലൊക്കെ അവർക്ക് ആത്മധൈര്യമൊക്കെ ഉള്ളതുകൊണ്ട് അതിനൊക്കെ മിടുക്കന്മാരായിരിക്കും, ലീഡർമാരാകാനൊക്കെ സാധ്യതയുണ്ട്. പല കാര്യങ്ങളും നിയന്ത്രിക്കാൻ കഴിവുള്ളവരാ. തൻ്റെ കീഴെ കുറെ ആളുകളെയൊക്കെ നിർത്തി തൊഴിൽ മേഖലയൊക്കെ അനുകൂലമാക്കി കൊണ്ടുപോകാനൊക്കെ ഇവർക്ക് കഴിയും. സ്വന്തമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാനും ഒക്കെ കഴിയുന്ന ഒരു കാര്യമാണ്. സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുള്ള ഒരാണ് തൊഴിൽ മേഖലയിലൊക്കെ. മെഡിക്കൽ ഫീൽഡ്, അതേപോലെ ആയുർവേദം, ഇതൊക്കെ മെഡിക്കൽ ഫീൽഡിൽ പെടുന്നതാണോ? അതേപോലെ ഹോളിസ്റ്റിക് ഹീലിംഗ്, ആർമി, ട്രാവൽ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ, സൈക്കോളജി തുടങ്ങിയ മേഖലകളിലൊക്കെ ഇവർക്ക് കൂടുതൽ മേന്മയുള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നോക്കുന്നത് അവരുടെ ഗ്രഹനിലയിലും കൂടെയുള്ള ഭാവം കൂടെ വച്ചിട്ട് നോക്കണം. പക്ഷേ ഇതിനൊക്കെ ഈ ജാതകത്തിനകത്ത് ഈ നാളിന് ഒരു പ്രത്യേക കഴിവുള്ളതായിട്ട് അനുഭവത്തിൽ വന്നിട്ടുള്ളതാണ്. കൺസൾട്ടിങ് രംഗം, ഡ്രൈവിങ്, ഹെൽത്ത് ഉപദേശം നൽകുന്ന അഡ്വൈസറി രംഗങ്ങളൊക്കെ നല്ലതാണ്. അതേപോലെ ഓഫീസ് ജോലി, അവർക്ക് ഈ സ്ഥിരത ആവശ്യപ്പെടുന്ന ജോലികളിൽ അഭിപ്രായം മടുപ്പുണ്ടാകുന്ന ഒരു സ്വഭാവം അശ്വതി നക്ഷത്രക്കാർക്കുണ്ട്. ഒരേ ജോലി തന്നെ ഇങ്ങനെ ചെയ്യുന്ന കാര്യത്തിൽ ഒരു മടുപ്പ് ഉണ്ടാകുന്നുണ്ട്. ഓഫീസ് ജോലിക്ക് അവർ അത്രയും അങ്ങോട്ട് ബെറ്റർ ആണോ എന്ന് ചോദിച്ചാൽ അല്ല. അല്ലെങ്കിൽ അവർക്ക് കുറച്ച് ഫ്രീഡം കൊടുത്തിട്ട് ഓഫീസ് ജോലി ചെയ്യിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അവർ ഉയർന്നു വരികയും ചെയ്യും. അവർക്ക് നിർബന്ധ ബുദ്ധിയോ അല്ലെങ്കിൽ നിർബന്ധിതമായ ഇതിലൊക്കെ വന്നാൽ അവർക്ക് അത് ഒട്ടും അനുകൂലമല്ലാത്തൊരു സ്ഥിതിയാണ്. പക്ഷെ അവർക്ക് നല്ലൊരു ഫ്രീഡം കൊടുത്താൽ അവരവരുടെ ഓഫീസ് ജോലി നല്ല എഫക്റ്റീവായിട്ട് ചെയ്യാനായിട്ട് അവർക്ക് കഴിയുകയും ചെയ്യും. ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളുണ്ടാവും. കാരണം ചില കടുംപിടുത്തമൊക്കെ ഉള്ള കൂട്ടമാണ് ഇവർ പല കാര്യങ്ങളിലും. അതേപോലെ തന്നെ ചില കാര്യങ്ങളൊന്നും പരസ്പരം പറയാതിരിക്കാനും താല്പര്യം കാണിക്കും. പേഴ്സണൽ കാര്യമാണ് എന്ന രീതിയിൽ മാറ്റിവെക്കുന്നത്. ആ പേഴ്സണൽ എന്ന് പറയുന്നത് കുടുംബജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇടയാക്കിയതായിട്ട് പലപ്പോഴും ഇവരുടെ നാളുകളിൽ കാണാറുണ്ട്. അതേപോലെ ഇവർ പൊതുവേ ഒരു സ്വന്തമായിട്ട് നിൽക്കാൻ കഴിയുന്നത് കൊണ്ട് മറ്റുള്ളവരുടെ ആ സ്നേഹബന്ധങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ അത്ര അങ്ങോട്ട് വില കൽപ്പിക്കാറില്ലാത്തതും വിവാഹ ജീവിതത്തിൽ ഒരു ചെറിയ പ്രശ്നങ്ങളായിട്ട് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പങ്കാളി ആവശ്യപ്പെടുന്നത് പോലെയുള്ള ചില പരിചരണങ്ങൾ ഈ അശ്വതി നക്ഷത്രക്കാരിൽ നിന്ന് കിട്ടാൻ പ്രയാസമായതുകൊണ്ട് ജീവിതത്തിനകത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഈ നാളുകാർക്ക് കൂടുതൽ ഉണ്ടാകുന്നതായിട്ട് അനുഭവത്തിൽ തോന്നിയിട്ടുണ്ട്. അപ്പം അത് നിങ്ങളും കൂടെ ഈ കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യുന്നത് നിങ്ങൾക്കും അറിയാവുന്നവരൊക്കെ ഉണ്ടാകും. ഇതൊക്കെ എൻ്റെ ഇനിയും 10-37 കൊല്ലമായി ഇതിനകത്ത് കിടന്ന് വർക്ക് ചെയ്യുന്നു. എങ്കിലും ഇപ്പോഴും ഓരോ നിമിഷവും പുതിയ പുതിയ കാര്യങ്ങളെ പഠിക്കാനുള്ള ത്വരയിലാണ് ഇതിൻ്റെ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എന്നെ ഈ വക കാര്യങ്ങളിൽ സഹായിക്കുക തന്നെ ചെയ്യും. അതേപോലെ സ്വതന്ത്രമായി ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ടുള്ള ഇവരുടെ ആഗ്രഹം, അത് വിവാഹ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ചില വീക്ഷണവും ചില ശക്തി, ആകർഷണ ശക്തിയും സ്വയം ഇതൊക്കെ തൻ്റെ ജീവിത പങ്കാളിക്ക് ഇവർ താങ്ങായി മാറാറുണ്ട്. പക്ഷേ പലപ്പോഴും അത് വേണ്ട രീതിയിലാകാറില്ലാത്തത് കൊണ്ട് ദാമ്പത്യ ജീവിതത്തിൽ തീക്ഷണമായ പ്രതികരണങ്ങൾ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് അനുഭവത്തിൽ കണ്ടിട്ടുണ്ട്. അതേപോലെ ഇവരുടെ പ്രണയ കാര്യങ്ങൾ, അത് വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണല്ലോ പ്രണയം എന്ന് പറയുന്നത്. ഭാര്യയും ഭർത്താവുമാണെങ്കിലും അവർക്ക് തമ്മിൽ പ്രണയം ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോകുള്ളൂ. അതില്ലാതെ വരുന്നിടത്താണ് പലയിടത്തും പ്രശ്നം. ഈ പെട്ടെന്ന് പ്രണയത്തിലേക്ക് വരാനും അതേപോലെ തന്നെ അതിൽ നിന്ന് പുറത്ത് കടന്ന് അതിനെ പാടെ ഒഴിവാക്കാനും അശ്വതി നക്ഷത്രക്കാർ, കാരണം നിസ്സാര പ്രശ്നങ്ങൾ കൊണ്ട് അവരതിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ട് കാണാറുണ്ട്. പ്രണയത്തിലെ വിശ്വാസതയും ആത്മാർത്ഥതയും ഒക്കെ കൂടുമ്പോൾ അവരെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരെ സംരക്ഷിക്കുന്ന ഒരു സ്വഭാവവുമൊക്കെ ആകും. തൻ്റെ കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കാനുള്ള താല്പര്യം തൻ്റെ ഒക്കെ ഉണ്ടാവും. പക്ഷേ അത് കൂടെ നിൽക്കുന്നവർക്ക് മനസ്സിലാകാൻ ചിലപ്പോൾ പ്രയാസമാകുന്നത് കൊണ്ടും ജീവിത പങ്കാളിക്ക് പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സ്വാതന്ത്ര്യം മാനിക്കാത്ത ഒരു ജീവിത പങ്കാളിയും കൂടെ ആണെങ്കിലും ദീർഘകാലം നിലനിൽക്കാൻ പ്രണയത്തിന് സാധ്യത വളരെ കുറവാണ് ഇവരുമായിട്ട്. അപ്പോൾ അശ്വതി നക്ഷത്രക്കാരുമായിട്ടുള്ള പ്രണയബന്ധങ്ങളെ വളരെ കരുതലോടെ കണ്ടില്ലെങ്കിൽ അത് പ്രയാസമായിട്ട് വരും. അതേപോലെ കൂട്ടായ്മയിലൊക്കെ നല്ല വ്യക്തിത്വം പുലർത്തുന്ന വ്യക്തിയാണ്. പക്ഷേ ആരോടും അങ്ങനെ അടുത്ത ഒരാത്മബന്ധമൊന്നും ഇവർക്കുണ്ടാവില്ല. സഹകരണ മനോഭാവത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും ആത്മബന്ധം സുഹൃത്തുക്കളോടൊന്നും അത്ര കാര്യമായിട്ട് ഇല്ലാത്തതാണ് ഇവർ. അതേപോലെ സുഹൃത്തുക്കളെയൊക്കെ തിരഞ്ഞെടുക്കുന്നത് നല്ല സൂക്ഷ്മത പുലർത്തിക്കൊണ്ടായിരിക്കും. എല്ലാവരും കൂട്ടുകാരാകുന്നൊരു സ്വഭാവം പൊതുവെ അശ്വതി നക്ഷത്രക്കാർക്ക് കുറവാണ്. അതുമാത്രമല്ല അവരുടെ തീക്ഷ്ണമായ പ്രവർത്തനങ്ങളും വാക്കുകളുമൊക്കെ പല ബന്ധങ്ങളും സുഹൃബന്ധങ്ങളും കൊണ്ട് നടക്കാനും ഇവർക്ക് കഴിയാറില്ല എന്നുള്ളതാണ് സത്യം. സുഹൃത്തുക്കളായിട്ട് വന്നവരെ ആ സൗഹൃദ ബന്ധം നിലനിർത്താൻ ഇവർക്ക് പലപ്പോഴും കഴിയാറില്ല എന്നുള്ളത് ഇവർക്ക് വലിയ ഒരു പ്രശ്നമായിട്ട് പലപ്പോഴും കണ്ടിട്ടുണ്ട്.
അതേപോലെ ഇവർക്ക് പലപ്പോഴും ക്ഷമ എന്ന് പറയുന്നത് കുറവാണ്. ഈ ക്ഷമ കുറവായതുകൊണ്ട് തന്നെ ഈ പ്രായമായവരും മറ്റും അങ്ങനെയുള്ളവരെയൊക്കെ പരിപാലിക്കുന്ന രംഗത്ത് ഒരല്പം പ്രയാസം അനുഭവപ്പെടുന്നവരായിട്ടാണ് ഈ അശ്വതി നക്ഷത്രക്കാരെ കണ്ടിട്ടുള്ളത്. കാരണം പെട്ടെന്ന് അവർ ഓരോ കാര്യങ്ങളും ചെയ്ത് തീർക്കണം, അല്ലെങ്കിൽ ആ കാര്യങ്ങളുടെ അവിടെ സ്ഥാനത്തേക്ക് പെട്ടെന്ന് എത്തണം എന്നാഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഈ പ്രായമായവർക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞാൽ 5 മിനിറ്റിനുള്ള ഭക്ഷണം കഴിപ്പിക്കണം എന്ന് വെച്ചാൽ നടക്കുമോ? ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ അവർക്ക് അല്പം ക്ഷമ കുറവ് വരും, അവരത് വച്ചിട്ട് പോകും. അത് അവർക്ക് ഒരു അകലച്ച ഉണ്ടാകാനായിട്ടൊക്കെ ശ്രദ്ധിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാവാറുണ്ട്. ഇത് ഇവരുടെ ഒരു പൊതു സ്വഭാവമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതൊക്കെ ശരിക്കും നിയന്ത്രിക്കേണ്ടതാണ്. ഇതിനൊക്കെ ഇങ്ങനെ ഇതിലുള്ള നിയന്ത്രിക്കേണ്ടത് ആവശ്യമായ കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതൊന്ന് നിയന്ത്രിക്കാൻ കഴിയുന്നുവെങ്കിൽ വളരെ നല്ലതാണ്. ജാതകമൊക്കെ ഒന്ന് കൃത്യമായി പരിശോധിച്ച് നമുക്ക് വരാൻ കഴിയുന്ന പ്രശ്നങ്ങളെ മനസ്സിലാക്കി, അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ വർഷത്തേക്കോ അല്ലെങ്കിൽ ഒരു വർഷത്തേക്കോ വരേണ്ട പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അത് ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ഇത് ഒരു പൊതുവായ അശ്വതി നക്ഷത്രക്കാരുടെ ഫലമാണ്. ഇത് നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റ് നക്ഷത്രക്കാരുടെ ഫലങ്ങൾ ആവശ്യമുള്ളവർ ഇതിൻ്റെ ഇടയിൽ മറ്റ് കമൻറ്റുകൾ അതിൻ്റെ അവരവരുടെ നക്ഷത്രങ്ങൾ കമൻറ്റ് ചെയ്താൽ ആ കമൻറ്റ് ചെയ്യുന്ന രീതിയിൽ കൂടുതലുള്ള നക്ഷത്രങ്ങളുടെ ഫലങ്ങളെ ആദ്യം ഇടുന്നതിനായിട്ട് ശ്രദ്ധിക്കും. അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങളത് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ആദ്യം ഒരു അശ്വതി നക്ഷത്രത്തിൻ്റെ ഇട്ടതാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു അശ്വതി നക്ഷത്രത്തിൻ്റെ യൂട്യൂബിൽ നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും, കിടപ്പുണ്ട്. ഒരുപാട് വർഷങ്ങളായതാണ്. അതൊരു 7-ഓ 8 വർഷം മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതേപോലെ ഒരു അശ്വതി നക്ഷത്രത്തിൽ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഒരു ആളിങ്ങനെ വിളിച്ച് സംസാരിച്ചപ്പോൾ കിട്ടിയ ഒരു തോന്നൽ കൊണ്ട് ഇട്ടതാണ്, അവരിങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇട്ടതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, വേണം എന്നുള്ളവർ നക്ഷത്രത്തിൻ്റെ ഫലം ഇതേപോലെ കിട്ടണം, ഇത് പ്രയോജനമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ കമൻ്റായിട്ട് ചെയ്യുക. അത് ആ കമൻറ്റ് ചെയ്യുമ്പോൾ ആ കമൻറ്റിൽ വരുന്നതനുസരിച്ചുള്ള ഫലങ്ങളെ ചെയ്യാം. ഇതിനകത്ത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പോസിറ്റീവ് വശങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ മടികൂടാതെ കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ ഇത് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ഒരു വ്യക്തിയുടെ ഫുൾ ഫലമായിട്ട് നിങ്ങൾ കരുതരുത്. കാരണം മറ്റ് ഗ്രഹങ്ങളെല്ലാം ഈ ഫലങ്ങളെ സ്വാധീനിക്കും എന്ന കാര്യം ഒരിക്കലും മറക്കരുത്. എങ്കിലും ഇത് ഈ ഒരു പൊതു സ്വഭാവം കൂടെ വിലയിരുത്തിക്കൊണ്ടാണ്, മനസ്സിൽ വച്ചുകൊണ്ടാണ് മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനത്തെയും ഞങ്ങൾ കണക്ക് കൂട്ടി എടുക്കുന്നത് എന്ന് മനസ്സിലാക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.